മറ്റുള്ളവരുടെ വേഗത നോക്കിയല്ല, നിന്റെ ഉള്ളിലെ തീപ്പൊരി ആളിപ്പടർത്തി വേണം നീ കുതിക്കാൻ. ഓർക്കൂ, തോറ്റുകൊടുക്കാൻ തയ്യാറല്ലാത്തവനെ തോൽപ്പിക്കാൻ ഈ ലോകത്ത് ആർക്കും കഴിയില്ല. നിന്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ആരെയും കാത്തുനിൽക്കരുത്. സ്വയം ഒരു തരംഗമായി മുന്നേറുക. തളർന്നു വീഴുന്നിടത്തല്ല, വീണ്ടും കുതിച്ചുയരുന്നിടത്താണ് വിജയം. ലോകം നിനക്ക് മുന്നിൽ വാതിലുകൾ അടയ്ക്കുമ്പോൾ നീ നിനക്കായി പുതിയ പാതകൾ വെട്ടിത്തെളിക്കുക. തളർന്നു പോകുന്ന ഓരോ നിമിഷവും ഓർക്കുക, നിന്റെ ഉള്ളിൽ ഒരു സിംഹത്തിന്റെ കരുത്തുണ്ട്. വിധി നിനക്ക് മുന്നിൽ തടസ്സങ്ങൾ വെക്കുമ്പോൾ അവയെ ചവിട്ടുപടികളാക്കി ഉയരങ്ങളിലേക്ക് കുതിക്കുക. ആരും കാണാത്ത നിന്റെ കഠിനാധ്വാനമാണ് നാളെ ലോകം കാണാൻ പോകുന്ന നിന്റെ വിജയം. യാത്ര തുടരുക. നിനക്കായുള്ള ആ വലിയ വിജയം ദൂരെ എവിടെയോ നിന്നെ കാത്തിരിക്കുന്നുണ്ട്. കാറ്റും കോളും നിറഞ്ഞ കടലിലാണ് മിടുക്കനായ കപ്പിത്താൻ ജനിക്കുന്നത്. നിന്റെ പ്രതിസന്ധികളാണ് നിന്നെ കരുത്തനാക്കുന്നത്. പരാജയങ്ങൾ അവസാനമല്ല, അവ വിജയത്തിലേക്കുള്ള പുതിയ പാഠങ്ങളാണ്. ഈ യാത്രയിൽ എനിക്കൊപ്പം ചേരാൻ മറക്കരുത്. ഇത്തരം കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.